നടക്കുമ്പോൾ എനിക്ക് പിന്നിലായി ഞാൻ ഉപേക്ഷിച്ചത് എനിക്ക് പിന്നിലായി ഞാൻ ഉപേക്ഷിച്ചത് നിന്റെ കാൽപ്പാടുകളാണ്. നിനക്ക് ഓർത്തെടുക്കാൻ ഞാനുണ്ടെന്ന ബോധ്യത്തോടെ ഞാൻ എഴുതിയതെല്ലാം നിശബ്ദ നിശബ്ദതയോടെ എഴുത്താനിത്തന്നെയാണ് കടം കൊണ്ടത്. നീ ഞാൻ കണ്ടുവരുന്ന സ്വപ്നങ്ങളും എന്റെ മാത്രം വർണ്ണചിത്രങ്ങളുടെ മനോഹാരിതയും എന്റെ വരികളിലെ സ്നേഹശീലവും നീ എന്തിനാണ് ഞാൻ അറിയാതെ കടം കൊണ്ടത്? നഷ്ട ആ ഒരു ഹെഡിങ് വരുന്ന പ്രാണസഖി എന്നുള്ളതാണ്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതും ആ സംഗീതം വളരെ ഇഷ്ടപ്പെട്ടതും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിലേക്ക് ആഴമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നതുമായ.
വളർന്നുകൊണ്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കവികളെയും കലാകാരന്മാരെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ സംഘടന ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ആ രംഗത്ത് നിന്നുകൊണ്ടുള്ള സജീവമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധികളായ പരിപാടി കൊട്ടാരക്കര പ്രസ് ക്ലബിൽ വെച്ചും ഗാന്ധി ലെനിൻ ലൈബ്രറി വെച്ചിട്ടും അതുപോലെ ഈ ഹാളിൽ വെച്ചിട്ടുമെല്ലാം നിരവധികളായ പരിപാടികൾ ഈ സംഘടനയുടെ പേരിൽ മുൻപും നടത്തിയിട്ടുണ്ട്. ഗാന്ധി ലെനിൻ ലൈബ്രറിയിൽ വെച്ചിട്ട് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്ന പരിപാടിയിൽ ബഹുമാനായിട്ടുള്ള ശ്രീകുമാർ സാറ് പങ്കെടുത്തു. സമസ്ത മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ്. ഏറെ പ്രതിഷേധാർഹമായ വിഷയങ്ങൾ വളരെ ചുരുങ്ങിയ വരികൾ കൊണ്ട് കവിതകൾ അവതരിപ്പിക്കുവാൻ എന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവിതകളൊക്കെ, ജസ് പോലെയുള്ള കവിതകളൊക്കെ നമുക്ക് കോളേജുകളിൽ പോലും നമ്മൾ പാടി നടന്നൊരു കാലമുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഈ ജാതിക്കെതിരെ, ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുന്ന കാലത്ത് ജാതിക്കെതിരായി ശക്തമായ പ്രതിഷേധവും അതിന്റെ അദ്ദേഹത്തിന്റെ മകന് ജാതിയില്ലാത്തതിന്റെ കാര്യമൊക്കെ പ്രസംഗിച്ചതിന്റെ പരിണത ഫലമാണ്. അതുകൊണ്ടാണ് എന്റെ മക്കൾക്ക് സ്കൂളിൽ ചേർത്തപ്പോൾ ഞാൻ ജാതിയില്ല എന്ന് ചേർത്തത്. യഥാർത്ഥത്തിൽ സാറിന്റെ ഒരു ഞാൻ വിദ്യാർത്ഥി സംഘടന തിരുവനന്തപുരത്ത് ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാറിന്റെ വർത്തമാനത്തിലാണ് എനിക്ക് ആ ഒരു കാര്യം ഉണ്ടായത്. ഞാൻ എന്റെ മക്കളെ ഇന്നുവരെ ഒരിടത്തും ചില എച്ച് എം പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് നിർബന്ധമുണ്ടോ ജാതി ചേർക്കണം. ഞാൻ പറഞ്ഞു ജാതി ചേർക്കാത്തത്, ജാതി ചേർത്തുള്ള ഒരു ആനുകൂല്യം വേണ്ടാത്തത് കൊണ്ട് ടീച്ചർ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് ഗസ്മിത ടീച്ചർ ടീച്ചർ വളരെ നിർബന്ധപൂർവ്വം എന്നോട് ഞാൻ ഇപ്പോഴും ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും പറയുന്നത് അത് സാറിന്റെ ഒരു അന്നത്തെ വർത്തമാനമാണ് എനിക്കൊരു പ്രചോദനമായി. അപ്പൊ അങ്ങനെ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ജാതിക്കെതിരായി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചിട്ടുള്ള ആളാണ്.
നമ്മുടെ അമേരിക്കൻ തത്വചിന്തകനായ തത്വചിന്തകന്റെ ഒരു പുസ്തകമുണ്ട്, I am okay you are okay. അപ്പൊ ഞാനും ശരിയാണ്, നീ I am okay you are okay. പക്ഷെ ആ പുസ്തകത്തിൽ പറയുന്നത് സമൂഹത്തിൽ മൂന്ന് കൂട്ടരുണ്ടെന്നാണ്. ഒന്നാമത്തെ കൂട്ടർ പറയും I am not okay you are okay, ഞാൻ കൊള്ളില്ല നീ കൊള്ളാം. രണ്ടാമത്തെ കൂട്ടർ പറയും I am okay you are not okay, ഞാൻ വലിയ കക്ഷിയാണ് നിന്നെ കൊണ്ട് കൊള്ളില്ല. എന്നാൽ മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവർ പറയും I am. അവിടെയൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും മറ്റും പോരാടിയിട്ടുള്ളത് വലിയ എഴുത്തുകാരുടെ കൂട്ടായ്മകളാണ്, നമുക്ക് മനസ്സിലാവും. അപ്പൊ അത്തരത്തിലേക്കൊക്കെ ഇപ്പുറം പോകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം, ഒരു ചിന്ത എന്നെ പലപ്പോഴും.
പുസ്തകം പ്രകാശിപ്പിക്കും. അതിനുശേഷം രശ്മി സംസാരിക്കും. അതിനുശേഷം ഞാൻ സംസാരിക്കും. അതാണ് എൻ്റെ രീതി. രശ്മിയുടെ രാഷ്ട്രീയ കരിയറിൽ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്ന സമയത്ത് ഒരുപാട് തിരക്കുണ്ടാവും. വേറെ തിരക്കുമില്ല എന്നുള്ളത് എനിക്കിവിടെ ഇരിക്കും പരിചയപ്പെടുന്നതുകൊണ്ടും പരസ്പരം അറിയണമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടെ വളരെ വിനയത്തോടെ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ കാവ്യ ശ്രേയസ് ആശംസിച്ചുകൊണ്ട്
മനതാരിലെന്നും. സ്വപുത്രനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വളരുന്നു അമ്മ മനസ്സിലെന്നും. പ്രതീക്ഷതൻ സാക്ഷാ.
സാഹിത്യ സംഘത്തിന്റെ ഈ പുസ്തക പ്രകാശനത്തിനും പുരസ്കാര സമർപ്പണത്തിനും എന്നെ കൂടെ ക്ഷണിച്ച എന്റെ പ്രിയ.
പൊന്നും കരുതലായി പെൺമകൾക്കുയിരും കരുത്തുമാണച്ഛൻ. പരിഹാസ ശരമുനത്തുമ്പിലും പതറാത്ത സമരാഗ്നി നാളമാണച്ഛൻ.
സാഹിത്യം എന്തുമായിക്കോട്ടെ, അത് അവിടെ പ്രാവർത്തികമാ.
വിനീതമായ നമസ്കാരം ഒരിക്കൽ കൂടി. കുരീപ്പുഴ ശ്രീകുമാർ സാറ് നമ്മുടെ പുസ്തകം ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോ സാറിന് ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് സാറിനെ കാണുന്നത്. അപ്പൊ ഞാൻ ആദ്യം കണ്ട സമയം ഞാൻ ഓർക്കുകയാണ്. സാറിന് ഓർമ്മ ആണോന്ന് എനിക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് വെള്ളായണി കാർഷിക കോളേജിലെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെന്റ്.
ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഒരു വിഷയം പുതിയതായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യം. ഈ കവിതയിലുള്ള മിക്കവാറും കവിതകളെല്ലാം തന്നെ നല്ല പരിശ്രമങ്ങളാണ്. ഓണത്തെ നേരത്തെ തന്നെ എഴുതിയിട്ടുള്ള എഴുതിയിട്ടുള്ളതിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള കവിതകളാണ് ഇതിനകത്തുള്ളത്. ഇന്നത്തെ വ്യത്യസ്തമായ കവിതകളുണ്ട്, അതൊക്കെ പലരും ഇവിടെ വായിച്ചു. വായിക്കാത്തൊരു കവിത ഞാൻ വായിക്കാൻ പോകുന്നത് നിലാവിന്റെ നിറമുള്ള ഒരു ഊഞ്ഞാൽ എന്ന് പറയുന്ന കവിതയാണ്. ബാക്കിയായ ഓർമ്മകളുടെ ഒരു തുണ്ട് ആകാശം പോലെ തൊടിയിലെ തേന്മാവിൻ കൊമ്പിൽ കൊമ്പിൽ മേഘങ്ങളെ തൊട്ട് തൊടാതെ നിലാവിന്റെ നിറമുള്ള ഒരു ഊഞ്ഞാൽ. വീട് ഒറ്റയാകുന്നതിന് മുൻപ് ചിരികൾ കൊണ്ടുള്ള കുറേ വൃത്തങ്ങളായിരുന്നു ഓണം. പിന്നെ എപ്പോഴോ വേരുകൾ പിഴുതെറിയപ്പെട്ടപ്പോൾ ഇലകളോടൊപ്പം വൃത്തങ്ങളും പറന്നുപോയി. ഇന്ന് പൂക്കളില്ലാത്ത പഴയ മുറ്റത്ത് ഊഞ്ഞാലില്ലാത്തതിന്റെ ശൂന്യത വാതിമുറഞ്ഞ പാട്ടുപോലെ മറന്നൊരു ഓണം. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കവിതകളെ ഓണത്തെ പരമ്പരാഗത രീതിയിൽ ആവിഷ്കരിക്കുന്ന വ്യത്യസ്ത കവിതകളാണ്. വളരെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ ഒരു കവി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ശങ്കര കവി എന്നാണ്.
വൃക്ഷം എന്ന് പറഞ്ഞ കവിതയാണ്. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദി.
ത്തിനായി നീട്ടി.